നമസ്കാരം. റഷ്യ-യുക്രെയ്ൻ സംഘർഷത്തിൽ രണ്ട് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു. റഷ്യൻ സൈന്യം റിക്രൂട്ട് ചെയ്തവരാണ് കൊല്ലപ്പെട്ടതെന്ന് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. റഷ്യൻ സൈന്യത്തോടൊപ്പമുള്ള ഇന്ത്യക്കാരുടെ മോചനത്തിനായി ഇടപെട്ടിട്ടുണ്ടെന്നും ഇന്ത്യക്കാരെ റിക്രൂട്ട് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമം തുടരുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സൈന്യത്തിലേക്ക് ഇന്ത്യക്കാരെ എടുക്കുന്നത് റഷ്യ ഉടൻ നിർത്തണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. റഷ്യയിലേക്കുള്ള നിയമനങ്ങളുടെ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചു. സൈന്യത്തിൽ സഹായികളായി എടുത്ത രണ്ടുപേർ നേരത്തെയും കൊല്ലപ്പെട്ടിരുന്നു. നേരത്തെ റഷ്യൻ യുദ്ധമേഖലയിലേക്കുള്ള യുദ്ധക്കടത്തുമായി ബന്ധപ്പെട്ട് സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ മൂന്ന് മലയാളികളും പ്രതികളായിരുന്നു. തിരുവനന്തപുരം സ്വദേശികളായ മൂന്ന് പേരടക്കം ആകെ പത്തൊൻപത് പേരെയാണ് സി ബി ഐ പ്രതി ചേർത്തത്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം അടക്കം ഏഴ് നഗരങ്ങളിൽ സി ബി ഐ പരിശോധനയും നടത്തിയിരുന്നു. ജോലിയുടെ പേരിൽ ആകർഷകമായ ശമ്പളം വാഗ്ദാനം നൽകി റഷ്യൻ യുദ്ധമേഖലകളിലേക്ക് അടക്കം യുവാക്കളെ അയച്ച സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന നടത്തിയത്. തിരുവനന്തപുരത്തിന് പുറമെ ദില്ലി, മുംബൈ, അംബാല, ചണ്ഡീഗഡ്, മധുര, ചെന്നൈ ഉൾപ്പെടെ പതിമൂന്നിടങ്ങളിൽ പരിശോധന നടന്നു. റെയ്ഡിൽ അൻപത് ലക്ഷം രൂപയും ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടികൂടിയിരുന്നു. വിവിധ വിസ കൺസൾട്ടൻസി സ്ഥാപനങ്ങൾക്കും ഏജന്റുമാർക്കുമെതിരെയാണ് കേസെടുത്ത് അന്വേഷണം നടക്കുന്നത്. സൈനിക സഹായികൾ എന്ന പേരിലാണ് ഇന്ത്യയിൽ നിന്ന് യുവാക്കളെ റഷ്യ റിക്രൂട്ട് ചെയ്തത്. മതിയായ പരിശീലനം പോലും നൽകാതെ ആയുധങ്ങളുമായി സംഘർഷ മേഖലയിലേക്ക് അയച്ചതിനെ തുടർന്ന് കുടുങ്ങിപ്പോയ ഈ യുവാക്കളുടെ ബന്ധുക്കൾ ഇവരെ സംഘർഷ ഭൂമിയിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ചിൽ റഷ്യയിൽ കുടുങ്ങിയ ഇന്ത്യക്കാരിൽ ചിലർ യുദ്ധഭൂമിയിൽ കൊല്ലപ്പെട്ടെന്ന് വെളിപ്പെടുത്തലുണ്ടായിരുന്നു. തൊഴിൽ തട്ടിപ്പിൽപ്പെട്ട് റഷ്യ-യുക്രെയ്ൻ യുദ്ധഭൂമിയിലെത്തിയ തിരുവനന്തപുരം പൂവാർ സ്വദേശിയായ ഡേവിഡ് മുത്തപ്പനാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന ഇന്ത്യക്കാരാണ് യുദ്ധഭൂമിയിൽ കൊല്ലപ്പെട്ടത്. റഷ്യൻ പൗരത്വമുള്ള മലയാളി സന്തോഷ് അലക്സാണ് കേരളത്തിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് തട്ടിപ്പിന് പിന്നിലെന്നും ഇരയായ ചിലർ പറഞ്ഞു. ഡേവിഡിന് ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റു. ആക്രമണത്തിൽ കാൽ തകർന്ന ഡേവിഡിന് ഒരു ദിവസത്തിന് ശേഷമാണ് ചികിത്സ ലഭിച്ചത്. ആക്രമണത്തിൽ ഡേവിഡിന്റെ കാലിൽ നിന്ന് മാംസം പറഞ്ഞു തെറിച്ചു. ഡൽഹിയിൽ നിന്നുള്ള ഏജന്റ് മുഖേനയാണ് ഡേവിഡ് റഷ്യയിലെത്തിയത്. നാല് ലക്ഷത്തോളം രൂപ ഇതിനായി നൽകിയതാണ് വിവരം. സെക്യൂരിറ്റി ജോലിക്കെന്ന് പറഞ്ഞാണ് റഷ്യയിലെത്തിച്ചത്. എന്നാൽ പിന്നീട് പാസ്പോർട്ട് ഉൾപ്പെടെ പിടിച്ചുവെച്ച ശേഷം കൂലിപ്പട്ടാളത്തിലേക്ക് നിർബന്ധിതമായി റിക്രൂട്ട് ചെയ്യുകയായിരുന്നു. നേരത്തെ ആറ്റിങ്ങൽ സ്വദേശിയായ പ്രിൻസ് എന്ന യുവാവിന് യുദ്ധമുഖത്ത് വെച്ച് വെടിയേറ്റ് പരിക്കുപറ്റിയിരുന്നു. പ്രിൻസ് ഉൾപ്പെടെ മൂന്ന് മലയാളികളാണ് ആറ്റിങ്ങലിൽ നിന്ന് റഷ്യയിലെത്തി പറ്റിക്കപ്പെട്ടത്. ജോലി തട്ടിപ്പിൽ കുടുങ്ങി ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് തിരികെയെത്തിയ മലയാളികളിൽ അധികവും തുമ്പ മേഖലയിൽ നിന്നുള്ളവരായിരുന്നു. തുമ്പയിൽ നിന്ന് റഷ്യയിലെത്തി അവിടുത്തെ പൗരനായി മാറിയ സന്തോഷ് അലക്സ് എന്നയാളാണ് തട്ടിപ്പിന്റെ സൂത്രധാരൻ. ഇയാളുടെ ബന്ധു പ്രിയൻ എന്ന് വിളിക്കുന്ന യേശുദാസ് എന്നയാളും തട്ടിപ്പിന്റെ ഭാഗമാണ്. പ്രിയൻ വഴിയായിരുന്നു പണമിടപാടുകൾ. തട്ടിപ്പിനിരയായി തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നായി മുപ്പത്തിരണ്ട് പേരാണ് റഷ്യയിലെത്തിയത്. ഇവരിൽ മുപ്പത് പേർ ഇതുവരെ തിരികെ എത്തിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പേരടങ്ങുന്ന സംഘം ഫെബ്രുവരി എട്ടിനാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഷാർജ വഴി മോസ്കോയിലെത്തിയത്. തിരികെ എത്തിയതിൽ ഇരുപത്തി ആറ് പേരും തുമ്പ സ്വദേശികളാണ്. റഷ്യൻ പൗരനായ മലയാളി തുമ്പ സ്വദേശിയായിരുന്നതിനാലാണ് കൂടുതൽ റിക്രൂട്ട്മെന്റുകൾ ഇവിടെ നിന്ന് നടന്നത്.
നാല് കൊല്ലം സ്വദേശികളും തിരികെ എത്തിയിരുന്നു. യുക്രൈനെതിരായ യുദ്ധമുഖത്തേക്ക് അയക്കാനുള്ള കൂലിപ്പട്ടാളത്തിലേക്കാണ് വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെന്റുകൾ നടന്നത്. ഇതിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയാണ് മലയാളിയായ സന്തോഷ് അലക്സ് തട്ടിപ്പ് നടത്തിയത്. സെക്യൂരിറ്റി ജോലി, യുദ്ധത്തിൽ തകർന്ന സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായ ജോലി എന്നിങ്ങനെ വാഗ്ദാനം നൽകി എത്തിക്കുന്നവരെ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. റഷ്യയിലെത്തിയാൽ റഷ്യൻ ഭാഷയിലുള്ള കരാറിലാണ് ഒപ്പിടിക്കുന്നതെന്ന് രണ്ടാം സംഘത്തിൽ റഷ്യയിൽ പോയി മടങ്ങിയെത്തിയവർ പറയുന്നു. കരാർ ഒപ്പിടാൻ ഭീഷണിയും നിർബന്ധവും ഒക്കെയുണ്ടാവും. ഭയന്നു പോകുന്നവർ നിവൃത്തിയില്ലാതെ കരാർ ഒപ്പിടും. റഷ്യൻ ഭാഷ വശമില്ലാത്തതിനാൽ കരാറിൽ ഒപ്പിടുന്നവരെ നേരെ പട്ടാള ക്യാമ്പിലേക്കും പരിശീലനത്തിന് ശേഷം യുദ്ധമുഖത്തേക്കും അയക്കും. ആറ്റിങ്ങൽ സ്വദേശികളായ പ്രിൻസ്, വിനീത്, ടിനു എന്നിവർ കരാർ മനസ്സിലാകാതെ ഒപ്പിട്ട് കുടുങ്ങിയവരാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളെയാണ് മലയാളിയായ സന്തോഷ് അലക്സ് തട്ടിപ്പിനിരയാക്കിയത്. തട്ടിപ്പിനിരയായി യുദ്ധഭൂമിയിൽ കുടുങ്ങിയവരെ എല്ലാവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടുമില്ല.